ജീവിതത്തിലെ ചില നിമിഷങ്ങളിൽ നമ്മൾ തളർന്നു പോവാറുണ്ട്. ചിലപ്പോൾ നമ്മൾ ഒറ്റയ്ക്കാവുന്ന നിമിഷങ്ങൾ, നമ്മളെ കേൾക്കാൻ ആരുമില്ലെന്ന് തോന്നുന്ന നിമിഷങ്ങൾ. ആ സമയങ്ങളിൽ ഒരു കൈത്താങ്ങായി, ഒരു പ്രകാശമായി ഉണ്ടാകാൻ ഒരിടം, ഒരു ശക്തി, അതാണ് devamaya sanidhi vishnumaya ക്ഷേത്രം. ഇത് കേവലം ക്ഷേത്രമല്ല, നിങ്ങളുടെ സങ്കടങ്ങൾ കേൾക്കാനും നിങ്ങളുടെ ഭയങ്ങൾ ഇല്ലാതാക്കാനും ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനും കഴിവുള്ള ഒരു സന്നിധിയാണ്. ഓരോ ഭക്തനും ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ താൻ ഒറ്റയ്ക്കല്ലെന്നും ചാത്തന്റെ ശക്തി തന്റെ കൂടെയുണ്ടെന്നും തിരിച്ചറിയുന്നു. വിഷ്ണുമായ ശക്തിയാൽ ദുരിതങ്ങളിൽ നിന്നും മോചനം നേടിയ ഭക്തരുടെ കഥകൾ, ഇവിടുത്തെ പ്രാർത്ഥനകൾ, അത് മനസ്സിൽ നിന്നും ഉതിർന്ന ഒരു വാക്കായാലും കണ്ണീരിൽ ഒളിപ്പിച്ച നൊമ്പരമായാലും ദേവന്റെ കാതുകളിൽ എത്തുന്നു. ജീവിതയാത്രയിൽ നിങ്ങളെ വഴിമുട്ടിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇവിടെയുണ്ട്. വിഷ്ണുമായ ചാത്തന്റെ അനുഗ്രഹം നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ ജീവിതത്തിലെ ഏതൊരു പ്രതിസന്ധിയെയും ധൈര്യത്തോടെ നേരിടാൻ നിങ്ങൾക്ക് സാധിക്കും.
വിഷ്ണുമായാം ജഗദ്ഗുരും.